സമയം ഇപ്പം എട്ടേകാലായി. അമ്മാ, എന്തമ്മാ രാവിലത്തെ കടി ഉണ്ടാക്കുന്നത്?
ഞാൻ ഇന്ന് കാലത്ത് എണിച്ചിട്ടേ സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കി തരാം നിങ്ങൾക്ക്. കഴിക്കും പറഞ്ഞാൽ കഴിക്കും പറഞ്ഞാൽ മതി.
എന്തിട്ടത്? ആണോ? റെസിപ്പി നോക്കിയാലോ?
ഏ ആ ആ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഒരു തരി മുളക് പൊടി, ഒരു തരി മുളക് പൊടി, ഇത് നമ്മളെ കുറച്ച് മുളക് പൊടി, ഒരു തരി മഞ്ഞൾപ്പൊടി, ഒരു തരി ഉപ്പ്, ഒരു തരി ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു തരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട്
റെസിപ്പി മിക്സ് ആക്കണം.
നമ്മളൊന്ന് മിക്സാക്കിയിട്ട് അവിടെ വയ്ക്കാം. അപ്പോൾ അത് ആ അഞ്ച് മിനിറ്റ് നമ്മൾ അതൊക്കെ സെറ്റായി വരുമ്പോഴേക്കും ഇതൊന്ന് സെറ്റാവും.
ഒരു അഞ്ച് മിനിറ്റ് അല്ലേ?
അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ മസാല പരട്ടി വെച്ചിട്ട് ചിക്കനൊക്കെ അവിടെ കിടന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ കുറച്ച് ഉള്ളി വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കിങ് വീഡിയോ ഒക്കെ പിടിച്ചിട്ട് കുറേ നാളല്ല, മാസങ്ങളോളമായി. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു കാ ടീസ്പൂൺ അര സ്പൂണ് നെയ്യിലാണ് നമ്മൾ വറുത്തെടുക്കണം പോകുന്നത്. അപ്പോൾ ആ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നെയ്യിലൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചു. നല്ലപോലെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുന്നേ ഉള്ളൂ. നമ്മൾ വെന്തിട്ടില്ല, മറിച്ചിട്ടിട്ടില്ല, വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മാറ്റാം. അപ്പോൾ നമ്മളെ ചിക്കൻ പൊരിച്ച കപ്പും കൂടി ഇടുന്നുണ്ട്. കൂടുതലായാൽ ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വറുക്കാം. നമുക്ക് ആ എണ്ണയിൽ തന്നെ നല്ലപോലെ അങ്ങോട്ട്, പക്ഷെ നല്ലപോലെ അങ്ങോട്ട് റവ വറുത്തെടുക്കണം. റവ നല്ലോണം വറുക്കണം. നമ്മൾ റവ വറുത്ത റവ മേടിച്ചാലും നമ്മളൊന്നും കൂടി ഇതുപോലെ ഒന്ന് വറുക്കണം. അപ്പോൾ നമുക്ക് റവ വറുത്താലാണ് നല്ലോണം വേകണം. വെന്താലാണ് നമുക്ക് ഒന്ന് പൊരു പൊരുപ്പായിട്ട് കിട്ടുക. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ചൊവ്വാകൂല, അങ്ങനെ ഒട്ടണ പോലെയൊക്കെ ഉണ്ടാവും, ഒന്നിച്ച് കൂട്ടി കുഴച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ നമുക്ക് നല്ല വെന്ത് എടുക്കണം,
വറുത്തെടുക്കാം.
വറുത്തെടുക്കണം. അപ്പോൾ അതിൽ കിടന്നിട്ട് ഒന്ന് വേകട്ടെ. അപ്പോൾ റവയൊക്കെ നല്ല പോലെ വെന്തിക്കണ് കണ്ടില്ലേ, പൂഴി പോലെ ആയിക്കണ് കണ്ടില്ലേ, തരി തരി തരിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ചാൽ ഈ കറുത്ത ഇതൊക്കെ എന്താണെന്നറിയോ, നമ്മൾ ചിക്കൻ പൊരിച്ചതിൽ ആ എണ്ണയിലിട്ടിട്ട് വറുത്ത കാരണമാണ് കേട്ടോ, അല്ലാണ്ട് വേറെ റവ കരിഞ്ഞതൊന്നുമല്ല. റവ കരിയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇത് പകർത്താം. കുറച്ച് ഓയിൽ ഒഴിക്കാം.
അതിൻ്റെ ഇടയിൽ പപ്പു വന്ന് നിൽക്കുന്നുണ്ട്.
പപ്പ മോളെ, നിനക്ക് ആയിട്ടില്ല, തരില്ല കേട്ടാ. നമുക്ക് ചായ കുടിക്കണ നേരമായില്ല, അതാണ് പാല് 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 കുടിക്കണ നേരമായില്ല, അതാണ്. അപ്പോൾ നമ്മൾ ദേ രണ്ട് ഒരു ഒന്നര ചെറിയ ചെറിയ കഷ്ണമായിട്ട് രണ്ടെണ്ണം, ഒരു ഏലക്ക, രണ്ട് കറിയാമ്പു, ഒരു പച്ചമുളക്. പച്ചമുളക് ഒന്ന് പോരാട്ട മോളെ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് ഈ സബോള അതിലേക്ക് കൊട്ടാം. ഒരു രണ്ട് സബോള മീഡിയം രണ്ട് സബോള എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത് നല്ലപോലെ അങ്ങോട്ട് വഴഞ്ഞു വരട്ടെ. അപ്പോൾ ഒരു തരി ഉപ്പിട്ടാൽ പെട്ടെന്ന് നമുക്ക് സബോള കുഴഞ്ഞു വരും. അപ്പോൾ ഇത് നല്ലപോലെ ചെറിയ സബോള മീഡിയം രണ്ട് സബോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളകും, രണ്ട് പച്ച ഒരു പച്ചമുളക് ഇട്ടിക്കണ നമുക്ക് പോരാ. ഒരു പച്ചമുളക് നമ്മൾ രണ്ട് പച്ചമുളകാണ്, ഒരു പച്ചമുളകാണ്. അപ്പോൾ ഇനി ഒരു പച്ചമുളകും കൂടി നമ്മൾ ഇടുന്നുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കണില്ല, അതുകൊണ്ട് നമ്മൾ പച്ചമുളകാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. ഒരു കാ ടീസ്പൂണ്
വെളുത്തുള്ളി പേസ്റ്റ്.
വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്. ഇതേ അതേപോലെ ഒരു കാ ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റും കൂടി നമ്മൾ ഇടുന്നുണ്ട്. ഇതാ ഒരു തരി പച്ചമുളക് പേസ്റ്റും കൂടി നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു തരീക്ക് ഇടുമ്പോൾ നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ കൂടുതൽ ഇടണം, കുറവാകുമ്പോൾ കുറവായിട്ട് ഇടണം, അല്ലെങ്കിൽ അതിൻ്റെ കുത്തടിക്കും. അപ്പോൾ ടേസ്റ്റ് വേറെ രീതിയിലേക്ക് പോകും നമുക്ക്. അപ്പോൾ അതിൻ്റെ അളവിലേക്ക് എടുക്കുമ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക്. ബിരിയാണിയുടെ പറയാൻ പറയണ്ട, കഴിക്കുമ്പോൾ പറയാമെന്ന് വെച്ചിട്ടാണ്. പക്ഷെ എന്നാലിപ്പോൾ പറഞ്ഞു നമുക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോണത് റവ ബിരിയാണി.
എന്താണ്?
റവ ബിരിയാണി,
തരി ബിരിയാണി.
തരി ബിരിയാണി എന്നും പറയാം, റവ ബിരിയാണി എന്നും പറയാം. ഓരോ ഭാഗത്തും ഓരോ പേര്. നമ്മളിത് റവ ബിരിയാണി എന്നാ പറയുക. നമ്മൾ ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. മീഡിയം ഒരു തക്കാളി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്, അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിന് പാകത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മല്ലി ഇല ഇടുന്നുണ്ട് അല്ലേ, കുറച്ച് വേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട്, ഒരു തരി ചിക്കൻ മസാല പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു നുള്ള് ചൂടുവെള്ളമാണ് നമ്മൾ അതിനനുസരിച്ച് തിളപ്പിച്ച് അവിടെ അപ്പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു തരി വെള്ളം എടുത്തിട്ട് നമുക്കതിലേക്ക് ഒഴിക്കുമ്പോൾ ഈ സാധനങ്ങളൊന്നും അടിപ്പിടിക്കില്ല. നമ്മൾ പൊടിയൊക്കെ ഇട്ടില്ലേ, അതൊന്നും അടിപ്പിടിക്കില്ല. അടിപ്പിടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് അപ്പോൾ ആ ചൂടുവെള്ളത്തിലും കൂടി ഒന്ന് കിടന്നിട്ട് വേകുമല്ലോ, അതിനാണ്. ഇനി നമ്മൾ അതിൽ പിന്നെ നമുക്ക് വേണ്ടത് ഒരു തരി വിനാഗിരി, നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ, അല്ലെങ്കിൽ ഒരു തരി വിനാഗിരി ആണെങ്കിൽ ഒരു തരി വിനാഗിരി നമ്മൾ ഇതിലേക്ക് ഇതിലേക്ക് ഓ ഒരു ഒരു കൂടി വേണ്ട, ഒരു തുള്ളി ആ മതി. ഇനി നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് ചരിയുണ്ട്. നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനെ നമ്മൾ ഇതിലേക്ക് ഇട്ടു. പൊരിച്ച് വെച്ച ചിക്കനെ നമ്മളിട്ടില്ലേ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് കപ്പ് റവയ്ക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിക്കണം. ഇനി നമുക്ക് ഈ റവ അതിലേക്ക് കൊട്ടാം. വറുത്ത് വെച്ച റവ നമ്മൾക്ക് ഇതിലേക്ക് കൊട്ടി. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. റവ ചേർക്ക നമ്മൾ നല്ലപോലെ അങ്ങോട്ട് വറുത്ത് നല്ലപോലെ അങ്ങോട്ട് വറുത്ത് വെച്ച റവയാണ്. അതുകൊണ്ട് അളവിന് വെള്ളം എടുത്തിട്ട് നമുക്ക് അളവിന് വെള്ളമെടുത്ത് അളവിന് റവയ്ക്കനുസരിച്ച് വെള്ളം മതി. എന്താണെന്ന് അതിന് നല്ല പോലെ അങ്ങോട്ട് റവ അങ്ങോട്ട് വെവി വെന്തിട്ടുണ്ട്. അതിനാണ് റവ നല്ലപോലെ അങ്ങോട്ട് വെവിച്ച് വറുത്ത് വറുത്തിട്ട് പൊരു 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 നാകണം. അപ്പോൾ നമുക്ക് ബിരി ശരിക്കും ഒന്ന് പൊരു പൊരുന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് റവ നല്ലവണ്ണം വറുക്കുക. അല്ലെങ്കിൽ അത് ചില ചിലപ്പോൾ എന്താ പറയുക, ഒന്നായിട്ടൊരു കളി പോലെ അങ്ങോട്ട് മറിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പൊരു പൊരുന്ന് കിട്ടാനാണ് നമുക്ക് നല്ല പോലെ അങ്ങോട്ട് റവ വേവിക്കുക വറുക്കുക. നമ്മൾ ഇത്ര നേരം നെയ്യ് ഒഴിച്ചില്ല. അപ്പം ഇനി ഇതിൻ്റെ മീതക്ക് കുറച്ച് നെയ്യും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇതൊക്കെ ഇട്ട് മല്ലിയും വെളു പിന്നെ ഇതൊക്കെ അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് ഇളക്കി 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 ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം.
കറിവേപ്പിലയും മല്ലി.
വെന്തതാണ്, ഒന്നും കുഴപ്പമില്ല. കണ്ടില്ലേ, നമ്മളെ റവ ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കാം ഇൻഷാ അള്ളാ.
ഉമ്മ എന്താ കടി ഉണ്ടാക്കുക ഉമ്മ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ ഉമ്മ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കി തരുന്നുണ്ടെന്ന് പറഞ്ഞ ആൾക്ക് ഇതുവരെ ഒന്നും പിടുത്തം കിട്ടിയില്ല. ഇപ്പോൾ ഇതൊക്കെ ഇട്ടപ്പോൾ ആൾക്ക് മനസ്സിലായി. അപ്പോൾ അതന്നെ പറഞ്ഞ് റവ ബിരിയാണി മോൾക്ക് ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ നമ്മളൊന്ന് റവ ബിരിയാണി ഉണ്ടാക്കി ഇങ്ങനെ പൊരു പൊരുന്ന് കിട്ടാനാണ് നമ്മൾ നല്ല പോലെ റവ ഒന്ന് നല്ല വറുത്തെടുക്കണം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് വെന്തിച്ച് നല്ലതിൽ എടുക്കണം. അപ്പോൾ പൊരു ഇങ്ങനെ നല്ലതിൽ കണ്ട പൊരു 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 പൊരുന്ന് കിട്ടും. നമ്മുടെ റവ ബിരിയാണി സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു നുള്ള് മസാലപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ബിരിയാണി മസാലയെല്ലാം നമ്മൾ കറി മസാല പൊടിച്ച് വെച്ച മസാലയാണ്. അത് നമ്മൾ സാധാ ബിരിയാണിക്ക് അങ്ങനെ അതേ തന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കണം. പക്ഷെ മുളക് പൊടി ഇതിൽ ചേർത്തിട്ടില്ല, അതൊരു കുറവ് തന്നെ ഉള്ളൂ. നേരത്തെ നമ്മൾ വറുത്ത് വെച്ച സബോളയാണ് ഇതിലേക്ക് നമ്മൾ ഇടുന്നത്. അത് നമുക്ക് കുറച്ചൊരു തരി മതിയല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുത്തു. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. അല്ലേ, അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിലേക്ക് ചെറിയ തീയിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഒന്ന് ഇതാകട്ടെ. അപ്പോൾ പറയാനാ. അപ്പോൾ നമ്മുടെ റവ ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്. കഴിച്ച് നോക്കിയിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കണം.
ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട്.
നിങ്ങളും ചെയ്തിട്ട് കമൻറ്റിൽ കൂടി അറിയിക്കണം. എന്തായാലും രസം, നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ ശരിക്കും സാധാ ബിരിയാണി വെക്കുന്ന പോലെ നമ്മൾ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ചിക്കനിലും വെക്കാം, ചെമ്മീനിലും വെക്കാം, ബീഫിലും വെക്കാം, എല്ലാത്തിലും വെക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക ഒരിക്കലും മറക്കല്ലേ, എന്തായാലും നിങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇനി ഇതുപോലൊരു വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ.